പൊന്നാനി നഗരസഭയും മലപ്പുറം കുടുംബശ്രീ ജില്ലാ മിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കഫേ കുടുംബശ്രീ വിപണന മേളക്ക് നിളയോരപ്പാതയിൽ തുടക്കം കുറിക്കുന്നു. ഫെബ്രുവരി പതിനൊന്ന് മുതൽ പതിനാറ് വരെയാണ് നിളയോരപ്പാതയിൽ ഫെസ്റ്റ് നടക്കുക.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നാടിന്റെ തനത് രുചികളെ ഒരൊറ്റ കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് വൈവിധ്യമാർന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെയും ലൈവ് ഫുഡ് കോർട്ടുകളുടെയും വലിയ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കാസർഗോഡിന്റെ തനത് ശൈലിയിലുള്ള വിഭവങ്ങളായ ചിക്കൻ ചുക്ക, നെയ്ച്ചോർ പള്ളിക്കറി, ദാൽ ഫ്രൈ, നീർദോശ, കോതൽ ചിക്കൻ, കാസർഗോഡ് ചറുമുറു ബുൾസൈ എന്നിവയും പാലക്കാടൻ രുചിക്കൂട്ടുകൾക്ക് ലോകപ്രശസ്തമായ രാമേശ്വരം ഇഡലി, പാലക്കാടിന്റെ സ്വന്തം റാവുത്തർ ബിരിയാണി എന്നിവയാണ് പാലക്കാടൻ സ്റ്റാളിലെ പ്രധാന ആകർഷകങ്ങൾ. മുളയുടെ ഉള്ളിൽ വേവിച്ചെടുക്കുന്ന മുള പൊറോട്ട, നോർത്ത് ഇന്ത്യൻ രുചിയുമായി പാനിപ്പുരി എന്നിവയും ഭക്ഷണപ്രേമികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. വിവിധതരം മസാലദോശകൾ, തട്ടുദോശകൾ എന്നിവയ്ക്കൊപ്പം ദാഹമകറ്റാൻ വ്യത്യസ്തമായ പാനീയങ്ങളും മേളയിൽ സജീവമായിരിക്കും. പൊന്നാനിയുടെ പാരമ്പര്യം വിളിച്ചോതുന്ന മുട്ടമാല, മുട്ടസുർക്ക, ചട്ടിപ്പത്തിരി തുടങ്ങിയ മധുരപലഹാരങ്ങൾ മേളയുടെ മാറ്റുകൂട്ടും. ലൈവ് ഫുഡ് കോർട്ടും സ്റ്റാളുകളും മേളയുടെ പ്രധാന സവിശേഷതയാണ്. ഇരുപതോളം പ്രൊഡക്ട് സ്റ്റാളുകളിലായി കുടുംബശ്രീ യൂണിറ്റുകൾ നിർമ്മിച്ച മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണനവും മേളയിൽ നടക്കും. പൊന്നാനിയുടെ കടലോര കാഴ്ചകൾ ആസ്വദിക്കാനെത്തുന്നവർക്ക് വ്യത്യസ്തമായ രുചിക്കൂട്ടുകൾ പരിചയപ്പെടുത്താനും ആസ്വദിക്കാനുമുള്ള വലിയൊരു അവസരമാണ് കഫേ കുടുംബശ്രീ ഒരുക്കിയിരിക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പൊന്നാനി നഗരസഭയും മലപ്പുറം ജില്ലാ മിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഭക്ഷ്യ വിപണന മേളയും കലാവിരുന്നും നിളയോരപാതയിൽ ഫെബ്രുവരി പതിനൊന്ന് മുതൽ പതിനാറ് വരെ സംഘടിപ്പിക്കുകയാണ്. പല തരത്തിലുള്ള ഫുഡ് ഐറ്റംസും അതുപോലെ തന്നെ പല രീതിയിലുള്ള കലാവിരുന്നുകളും ഒരുക്കിക്കൊണ്ടാണ് നിളയോരപാതയിൽ ഇത്തരത്തിലൊരു വലിയൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ജനങ്ങളുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്.
പൊന്നാനിയുടെ ഭക്ഷണ വിഭവങ്ങൾ പുറം നാടുകളിലടക്കം പെരുമയുള്ളതാണ്. ആ പെരുമയ്ക്ക് പ്രധാന കാരണം പൊന്നാനിയിലെ വീട്ടമ്മമാരാണ്. ആ ഒരു തിരിച്ചറിവാണ് നഗരസഭയും കുടുംബശ്രീ ജില്ലാ മിഷനും ഇത്തരത്തിലുള്ള മേളകൾ പൊന്നാനിയിൽ വിപുലമായി സംഘടിപ്പിക്കുവാനുള്ള കാരണം. അതുകൊണ്ട് ഈ മേളയിൽ പൊന്നാനിയിലെ മുഴുവൻ ജനങ്ങളും ഇത് നമ്മളൊരു ആഘോഷമാക്കി മാറ്റി വളരെ പ്രകൃതി രമണീയമായ നിളയോരത്തേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
പത്ത് ലൈവ് കൗണ്ടറുകളാണ്, ലൈവായിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന പത്ത് കൗണ്ടറുകൾ. അതിൽ രണ്ട് മൂന്ന് പുറമേ ജില്ലകളിൽ നിന്ന്, അതായത് കാസർഗോഡ്, പാലക്കാട്, കോഴിക്കോടോ അല്ലെങ്കിൽ കോട്ടയമോ ഒരു ജില്ല കൂടെ, അങ്ങനെ മൂന്ന് വിവിധ ജില്ലകളിലെ അവരുടെ തനത് ഉൽപ്പന്നങ്ങളും, ഇപ്പോൾ ഇവിടെ സാറ് സൂചിപ്പിച്ച പോലെ നമ്മളുടെ പൊന്നാനി ഉൾപ്പെടെയുള്ള മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലെ ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഭക്ഷ്യമേളയാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ chairperson C V Sudha, vice chairperson C P Zakir, ക്ഷേമകാര്യ സ്ഥിരം സമിതി chairperson Hasina, C D S ചെയർപേഴ്സൺമാരായ M Dhanya, Aishabi, D P M Ranish എന്നിവർ പങ്കെടുത്തു.